ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാണ് ഈ കാണുന്ന കുട്ടിയുടെ 40 ദിവസത്തെ ഫംഗ്ഷനാണ് കേട്ടോ. 40 ദിവസമായി. അപ്പോൾ 40 അതിൻ്റെ ഫംഗ്ഷനായിരുന്നു. അപ്പോൾ 40 കുളി എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനാണ്. അപ്പോൾ നമ്മൾ അതിന് പോയതാണ്. അപ്പോൾ ചെറുതായിട്ട്, വലിയ ഇതിലൊന്നും ചെയ്തിട്ടില്ല, എന്നാലും ചെറിയ രീതിയിലൊരു ഞാൻ കുടുംബം മാത്രമേ ഉള്ളൂ കേട്ടോ, കുടുംബം മാത്രമുള്ളൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ ഞാൻ പോയപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോസാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ കുടുംബത്തിലാണ്, അതായത് ഇക്കാൻ്റെ മാമാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അവിടെയാണ് അത് വന്നിട്ട് കൊഴിഞ്ഞാമ്പറയിലായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ അവരിയ്ക്കുന്നത് ഒരു തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവിടെയാണ് ഇരിക്കണത്. അപ്പോൾ അവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് അതൊക്കെയാണ്. ഇതാണ് കുട്ടി. കുട്ടീൻ്റെ പേര് ഹേറ നസ്രീൻ അങ്ങനെയാണ് പേര് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് പെട്ടെന്ന് മറന്നുപോയി, സോറി. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചു. ഇങ്ങനെ വല്ല ഫംഗ്ഷനും വരുമ്പോഴാണ് നമ്മൾ കുടുംബമൊക്കെ ആയിട്ട് ഒത്തുകൂടുക കേട്ടോ. അതൊക്കെ വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്.
അന്ന് മീൻ പിടിച്ചത് ചത്തിട്ടില്ല. അതാ
അതുണ്ടവിടെ ചത്തിട്ടില്ലേ?
മുത്തുമണി.
അല്ലേ, നൗഷാദ് വെച്ച് പിടിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാണ്, ഞങ്ങൾ വെച്ചില്ല.
അപ്പോൾ അവിടെ ഫുഡ് വന്നിട്ട് മറ്റേ നെയ്ച്ചോറ്, ബീഫ് ഗ്രേവിയും കായ്ച്ചാറും വരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുട്ടികൾക്കൊക്കെ താഴെ ഇരുന്ന് കഴിക്കാൻ കൊടുത്ത ശേഷം ഞങ്ങളെല്ലാവരും ടേബിളിലായിരുന്നു കഴിച്ചത്. അപ്പോൾ നെയ്ച്ചോറും ബീഫ് ഗ്രേവിയും ഒക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം അവിടെ എന്താ ഒരു തൊട്ട് തന്നെ ഒരു പുഴ പറഞ്ഞ ഒരു ചെറിയൊരു പുഴ ഉണ്ട്. അപ്പോൾ ആ പുഴയിലൊക്കെ പോയിട്ടോ. അപ്പോൾ അവിടെ പുഴയിൽ മീനൊക്കെ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ മീൻ പിടിക്കണ നോക്കാനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ കുറച്ച് മീനും കിട്ടി, അത്യാവശ്യം മീനൊക്കെ കിട്ടി. അപ്പോൾ മോനോട് കളിക്കാൻ, അവനിക്ക് അത് കളിക്കാൻ പറഞ്ഞിട്ട് അതിന് 2-3 എണ്ണം കൊടുന്നു ഇങ്ങോട്ട് വീട്ടിലേക്ക് കേട്ടോ.
കുറച്ച് നിറച്ചാൽ മതി. ഇതിന് വേണ്ടക്കാ, ഇതിന് വെച്ച് കഴിഞ്ഞാൽ സംഭവം പോകും. നിൽക്കണ്ട, നിൽക്കണം.
അമ്മ, ഇതാ ഒരു മീൻ ചത്ത് കിടക്കുന്നത്. ചവിട്ട് ചവിട്ട് കിടക്കണ്ട മീനാണ്. അതാണ്.
ഇത് പക്ഷേ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, അതാ പറയുമ്പോ ഇങ്ങോട്ട് വാന്ന്.
എന്തായി?
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മറ്റേ മീനൊക്കെ പിടിച്ചിട്ട് ആ പുഴേൻ്റെ അവിടെ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇളനീര് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഇളനീര്. അപ്പോൾ അതിനെയൊക്കെ വെട്ടി കുടിക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളല്ല, എനിക്ക് ഇക്കയും അവരൊക്കെ പിടിച്ച മീനാണിത്. അപ്പോൾ കുറച്ച് അത്യാവശ്യം മീനൊക്കെ കിട്ടി കേട്ടോ. അതുകൾ ഓടിയും ചാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാ.